നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തി pinarayivijayanനെ നേർക്കുനേർ വെല്ലുവിളിച്ചിരുന്നു. കരുവന്നൂർ കള്ളപ്പണ ഇടപാടിൽ ഇടപെട്ടിട്ടുള്ള സർവ്വ ആളുകളെയും അഴിക്കുള്ളിലാക്കുമെന്നാണ് അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നീക്കം വ്യക്തമായിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ CPM-നെ കരുവന്നൂർ കള്ളപ്പണ ഇടപാടിൽ പ്രതി ചേർത്തിരിക്കുന്നു. CPM പാർട്ടിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചുരുക്കത്തിൽ കരുവന്നൂർ കള്ളപ്പണ ഇടപാടിൽ പൂർണ്ണമായും CPM പാർട്ടിയെ ഞെരുക്കിക്കൂട്ടുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. കരുവന്നൂർ ബാങ്കിൽ നിന്ന് തട്ടിയെടുത്ത കള്ളപ്പണം CPM party കൈപ്പറ്റി എന്ന ഗുരുതര ആരോപണമാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ CPM-ന്റെ സ്വത്തുക്കളും കണ്ടുകെട്ടി. CPM-ന്റേതും സ്വകാര്യ വ്യക്തികളുടേതുമടക്കം 29 കോടി രൂപയുടെ സ്വത്തുക്കളാണ് ഇപ്പോൾ ED കണ്ടുകെട്ടിയത്. CPM ജില്ലാ സെക്രട്ടറി MM വർഗീസിന്റെ പേരിലുള്ളതാണ് കണ്ടുകെട്ടിയ സ്വത്തുക്കളും അക്കൗണ്ടുകളുമൊക്കെ. പാർട്ടിയുടെ വിവിധ ഘടകങ്ങളുടെ 8 അക്കൗണ്ടുകളാണ് ഇപ്പോൾ കണ്ടുകെട്ടിയിരിക്കുന്നത്. Thrissur ജില്ലാ കമ്മിറ്റിയുടെ 2 അക്കൗണ്ടുകൾ, പൊറത്തിശ്ശേരി ലോക്കൽ കമ്മിറ്റി ഓഫീസ് നിർമ്മിക്കാൻ വാങ്ങിയ ഭൂമിയും കണ്ടുകെട്ടി. CPM-ൽ നിന്ന് മാത്രം കണ്ടുകെട്ടിയത് 73 ലക്ഷം രൂപയുടെ സ്വത്തുക്കൾ. 9 വ്യക്തികളുടെ സ്വത്തുക്കളും കണ്ടുകെട്ടി. ഈ 9 പേരുടെ സ്വത്തുക്കൾ പാർട്ടിക്ക് വേണ്ടി കള്ളപ്പണ ഇടപാടിലൂടെ വാങ്ങിക്കൂട്ടിയതാണ് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംശയിക്കുന്നു. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്ന് അനധികൃതമായി ലോൺ സമ്പാദിച്ചവരുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയിരിക്കുന്നത്. ED നടപടിയെ സംബന്ധിച്ച് CPM നേതാക്കൾ ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. കരുവന്നൂർ കള്ളപ്പണ ഇടപാടിലും ബാങ്ക് തട്ടിപ്പിലും ഉൾപ്പെട്ട മുഴുവൻ തുകയും വീണ്ടെടുക്കുമെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. കരുവന്നൂരിൽ നിന്നെടുത്ത കള്ളപ്പണം എവിടെയൊക്കെ ഒളിപ്പിച്ചാലും അത് പൂർണ്ണമായി തങ്ങൾ വീണ്ടെടുക്കും എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിൽ ആദ്യവാരം Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു വരുത്തിയത് മുതലായിരുന്നു കള്ളപ്പണ ഇടപാടിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നത്. തൊട്ടുപിന്നാലെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ സുരേഷ് ഗോപിയുടെ ഇടപെടൽ. സുരേഷ് ഗോപിക്കെതിരെ എടുത്ത കള്ളക്കേസിൽ സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യുന്ന കേരള പോലീസിനെയാണ് പിന്നീട് നമ്മൾ കണ്ടത്. അതിനിടയിൽ സുരേഷ് ഗോപി കരുവന്നൂരിലേക്ക് നടത്തിയ സമര പദയാത്ര. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ ഉൾപ്പെട്ട മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് സുരേഷ് ഗോപി പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴിതാ പുതിയ സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീണ്ടും കേരളത്തിൽ പിടിമുറുക്കുന്നു. MM വർഗീസിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മാത്രമായിരുന്നില്ല, ആദായ നികുതി വകുപ്പും ചോദ്യം ചെയ്തിരുന്നു. തുടർന്ന് പാർട്ടി ബാങ്കിലടയ്ക്കാൻ വെച്ചിരുന്ന ഏകദേശം 1 കോടി രൂപയോളം അന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിടിച്ചെടുക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. Thrissur MG റോഡിലെ ബാങ്ക് ഓഫ് ഇന്ത്യ ബ്രാഞ്ചിലെ CPM അക്കൗണ്ടിൽ നിന്ന് MM വർഗീസ് 1 കോടി രൂപ പിൻവലിച്ചുവെന്നാണ് അന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആരോപണമുന്നയിച്ചത്.
ഇതടക്കം അക്കൗണ്ടിലെ 6 കോടി രൂപയുടെ ആദായ നികുതി അടച്ചിട്ടില്ല എന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കി. എം എം വർഗീസിനെയും Thrissur നഗരസഭാ കൗൺസിലർ PK ഷാജനെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ സംഭവങ്ങളുടെ ചുരുളഴിഞ്ഞു. ചോദ്യം ചെയ്യലിൽ PK Shajan നടന്നതൊക്കെ വ്യക്തമായി തുറന്നു പറഞ്ഞുവെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഓരോ നീക്കവും. ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി പിന്നീട് ഷാജനെ വിട്ടയച്ചു. എം എം വർഗീസിന്റെ ചോദ്യം ചെയ്യൽ പക്ഷേ ദിവസങ്ങളോളം നീണ്ടു. ഇതിന് പിന്നാലെ Thrissur ഇൽ അപ്രതീക്ഷിത റെയ്ഡുകളാണ് ആദായ നികുതി വകുപ്പ് സംഘടിപ്പിച്ചത്. ഒരു വശത്ത് എം എം വർഗീസിനെ ചോദ്യം ചെയ്യുമ്പോൾ മറുവശത്ത് വ്യാപകമായ റെയ്ഡുകൾ. ഒരു സംസ്ഥാന പാർട്ടിയുടെ 8 ബാങ്ക് അക്കൗണ്ടുകളും Thrissur ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ പേരിൽ പാർട്ടി കമ്മിറ്റി ഓഫീസിനായി പൊറത്തുശ്ശേരിയിൽ വാങ്ങിയ 5 സെന്റ് സ്ഥലവുമൊക്കെ ഇപ്പോൾ ED കണ്ടുകെട്ടിയവയിൽ പെടുന്നു. കരുവന്നൂർ സഹകരണ ബാങ്കിലെ 5 അക്കൗണ്ടുകൾ, Thrissur ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള 2 അക്കൗണ്ടുകൾ, CPM Irinjalakuda area കമ്മിറ്റിയുടെ അക്കൗണ്ട് എന്നിവയൊക്കെ കണ്ടുകെട്ടി. CPM-നെ കൂടി പ്രതി ചേർത്തതോടെ പൂർണ്ണമായും പ്രതിരോധത്തിലായി പാർട്ടി. കരുവന്നൂർ ബാങ്കിൽ CPM-ന് രഹസ്യ അക്കൗണ്ടുകളുണ്ട് എന്ന് നേരത്തെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരുന്നു. ഈ വിവരങ്ങൾ റിസർവ് ബാങ്കിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമൊക്കെ ED കൈമാറിയിരുന്നു. Thrissur ജില്ലയിൽ മാത്രം CPM-ന് 101 സ്ഥാവര ജംഗമ വസ്തുക്കളുണ്ടെന്നും എന്നാൽ ഇക്കാര്യം പാർട്ടി മറച്ചുവെച്ചുവെന്നുമാണ് ആദായ നികുതി വകുപ്പ് പറയുന്നത്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ എം എം വർഗീസിൽ നിന്ന് ED തേടിയിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്വത്ത് മരവിച്ചതായി തന്നെ അറിയിച്ചിട്ടില്ല എന്ന് CPM Thrissur ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് മാധ്യമങ്ങളോട് പറഞ്ഞു. തൻ്റെയോ പാർട്ടിയുടെയോ സ്വത്ത് മരവിപ്പിച്ചതായി ഒരു വിവരവും ലഭിച്ചിട്ടില്ല. EDയുടെ ഔദ്യോഗിക വിവരം ലഭിച്ചതിന് ശേഷം പ്രതികരിക്കാം എന്ന് മാത്രമാണ് എം എം വർഗീസ് പറയുന്നത്. പാർട്ടിയുടെ മുതിർന്ന നേതാക്കളൊന്നും ഇപ്പോൾ പ്രതികരിക്കുന്നതേയില്ല. രാഹുൽ ഗാന്ധിയെ അങ്ങേയറ്റം അധിക്ഷേപിച്ച pinarayivijayan ഇനി ഇന്ത്യ മുന്നണിയുടെ സഹായം ഇക്കാര്യത്തിൽ തേടുമോ എന്ന് കാത്തിരുന്ന് കാണാം. pinarayivijayan പലപ്പോഴും വെല്ലുവിളിച്ചിരുന്നു രാഹുൽ ഗാന്ധിയെ. മോദിക്ക് ധൈര്യമുണ്ടോ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാൻ എന്ന ചോദ്യമുയർത്തിയ രാഹുൽ ഗാന്ധിക്കും ഇനി പിണറായി വിജയനെതിരെ നിയമപരമായി കേന്ദ്ര സർക്കാർ നീങ്ങിയാൽ അതിനെതിരെ പ്രതികരിക്കാൻ കഴിയില്ല എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മൂന്നാം ഘട്ട സ്വത്ത് മരവിപ്പിക്കലാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. 29 കോടിയുടെ കൂടി സ്വത്തുക്കൾ മരവിപ്പിക്കുന്നതോടെ മാർക്സിസ്റ്റ് പാർട്ടി പൂർണ്ണമായും പ്രതിരോധത്തിലായിരുന്നു. കരുവന്നൂർ കള്ളപ്പണ ഇടപാടിൽ CPM എന്ന രാഷ്ട്രീയ പാർട്ടിയെ കൂടി പ്രതിചേർക്കുന്നതോടെ സീതാറാം യെച്ചൂരി അടക്കമുള്ളവർ പ്രതിരോധത്തിലാവും. ഇനി ഒരുപക്ഷെ ചോദ്യം ചെയ്യുന്നത് കേരളത്തിൻ്റെ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനെയും ദേശീയ സെക്രട്ടറി സീതാറാം യെച്ചൂരിയെയുമായാലും അതിശയിക്കാനില്ല. CPM-ന്റെ കള്ളപ്പണം ഏതേത് വഴിക്കൊക്കെ ഒഴുകി എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ വിശദമായ അന്വേഷണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്നത്. ദേശീയ തലത്തിൽ CPM ഈ പണം ഉപയോഗിച്ചുവെങ്കിൽ സീതാറാം യെച്ചൂരി അടക്കമുള്ളവർ കുടുങ്ങും. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേന്ദ്ര അന്വേഷണ ഏജൻസികളും കേരളം വിട്ടു പോയിട്ടില്ല എന്നതിന്റെ കൂടുതൽ സൂചനകളും പുറത്തുവരുന്നു.
എക്സാലോജിക് CMRL അനധികൃത പണമിടപാട് സംബന്ധിച്ച കേസിൽ EDയുടെ അന്വേഷണവും നടപടികളും സമൻസും ചോദ്യം ചെയ്ത് CMRL കോടതിയെ സമീപിച്ചിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ വ്യവസ്ഥകൾ പ്രകാരമുള്ള അന്വേഷണം, സമൻസ് പരിശോധന ഉൾപ്പെടെയുള്ള സിവിൽ നടപടികൾ സ്വീകരിക്കാൻ FIR പോലും രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ED ഇതിനെക്കുറിച്ച് കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനത്തിനും പൊതുജനങ്ങൾക്കുമായി 62% ഓഹരിയുള്ള CMRL വ്യാജ ചെലവുകൾ കണക്കിൽ കാണിച്ച് ജനങ്ങളെ വഞ്ചിക്കുകയാണ് എന്ന് കോടതി മുൻപാകെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറഞ്ഞു. ചുരുക്കത്തിൽ പിണറായി വിജയന്റെ കുടുംബത്തെ, വീണ വിജയനെ വളഞ്ഞിട്ട് വീഴ്ത്തുകയാണ് ഒരു വശത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, മറുവശത്തിതാ കരുവന്നൂർ കള്ളപ്പണ ഇടപാടിലേക്ക് ഇരച്ചു കയറുന്ന കേന്ദ്ര അന്വേഷണ ഏജൻസികൾ. സംസ്ഥാനത്തെ പ്രമുഖമായ CPM പാർട്ടിയെ കൂടി പ്രതി ചേർത്തുകൊണ്ട് അവരുടെ സ്വത്തുക്കൾ മരവിപ്പിച്ചുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേരളത്തിൽ പിടിമുറുക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.